രോഗീലേപനത്തെ അനുദിന ജീവിതവുമായി ബന്ധപ്പെടുത്തി എങ്ങനെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും? രോഗങ്ങൾ പല വിധത്തിലുണ്ട്. ചെറു രോഗമാണെങ്കിൽ നമ്മൾ നടന്ന് ഡോക്ടറിൻ്റെ പക്കൽ പോകും. അല്പം കൂടെ കഠിനമേറിയ രോഗമാണെങ്കിൽ വണ്ടി പിടിച്ചു പോകും. വീണ്ടും അതികഠിനമായ രോഗമാണെങ്കിൽ ആംബുലൻസ് പിടിച്ചു പോകും. ആംബുലൻസ് പിടിച്ചു പോകുന്നത് വലിയ ഗൗരവമേറിയ രോഗം ഉണ്ടാകുന്ന സാഹചര്യത്തിലാണ്. ഇപ്രകാരം തൻ്റെ ശാരീരികമായ കഴിവ് ഉപയോഗിച്ച് കുമ്പസാരമെന്ന കൂദാശയിലേക്ക് അണയുവാനായിട്ട് ഒരു വിശ്വാസിക്ക് സാധിക്കാതെ വരുന്ന സാഹചര്യത്തിൽ തൻ്റെ ആത്മീയമായ ഉത്കർഷത്തിനും പാപമോചനത്തിനും ദൈവകൃപയുടെ സമൃദ്ധി സ്വന്തമാക്കുന്നതിനുമായി മറ്റൊരുവൻ രോഗിയെ കൂട്ടിക്കൊണ്ട് അല്ലെങ്കിൽ രോഗിയുടെ പക്കലേക്ക് വൈദികരെ കൂട്ടിക്കൊണ്ട് വന്നുകൊണ്ട് നൽകുന്ന ചികിത്സാവിധിയാണ് രോഗീലേപന ശുശ്രൂഷ. ഇത് പാപമോചനത്തിനായിട്ട് വഴിതെളിക്കുകയും അത് ശാരീരികമായ സൗഖ്യത്തിലേക്ക് കൈപിടിച്ച് നടത്തുകയും ചെയ്യുന്നു. ഇപ്രകാരം തങ്ങളുടെ ആരോഗ്യ അനാരോഗ്യ സമയത്ത് സ്ട്രക്ചറിൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത് പോലെ തങ്ങളുടെ അനാരോഗ്യ സമയത്ത്, ആത്മീയമായ അനാരോഗ്യ സമയത്ത്, ശാരീരികവും ആത്മീയവുമായ അനാരോഗ്യം ഒന്നുപോലെ പിടിപെട്ടിരിക്കുന്ന കാലയളവിൽ വൈദികൻ കടന്നു വന്നുകൊണ്ട് രോഗിയെ തൈലം പൂശി സുഖപ്പെടുത്തുന്ന ശുശ്രൂഷയാണ് രോഗീലേപന ശുശ്രൂഷ.